ഉച്ചക്ക് ഞാൻ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് തിരക്ക് പിടിച്ചിട്ട് പോകേണ്ട ഒരു ആവശ്യം വന്ന് ഞാൻ വേഗം ഓടിപ്പോയി. വീണ്ടും വന്നേക്കേണ്ട. വീണ്ടും വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുട്ട് മുമ്പ് വേഗം വന്നതാണ് കേട്ടോ. അപ്പൊ ആരെങ്കിലൊക്കെ ലൈവിലുണ്ടെന്നുണ്ടെങ്കിൽ വേഗം വായോ. ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
കോൾഡ് വാർ 2. ഞാനാണ് സ്പോട്ട് പറഞ്ഞത്. എന്നെ കാണാനില്ല. ഞാൻ ഡെലുലുവാണ്. Delulu my delulu, delusion my delusion. എടാ, എന്നെ കാണൂല. നോക്കട്ടെ മോനെ, കാണൂല.
ഹായ് നഫൽ ചേട്ടാ, സുഖമായിട്ടിരിക്കണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ്. ഇന്ന് ജോലിയില്ലല്ലേ?
ഞാൻ ഇവിടെ ഇരിക്കണ.
ഞാൻ നഫൽ ചേട്ടനോട് ചോദിച്ചതാണ് ജോലിയില്ലെന്ന്. ഇന്ന് ജോലിയില്ലേ? ജോലി ഇല്ലല്ലേ? ജോലി ഇല്ലേ എന്നല്ല, ജോലി ഇല്ലല്ലേ? സുഖം. ഇവിടെയും സുഖമായിട്ടിരിക്കണ, കുഴപ്പമൊന്നുമില്ല.
പരമസുഖം.
വേറെ കുഴപ്പമൊന്നുമില്ല, സന്തോഷമായിട്ടിരിക്കണം, സുഖമായിട്ടൊക്കെ ഇരിക്കണം.
അത് പണിയും ചെയ്യാൻ കിട്ടിയില്ല.
ലീവാണ്. എന്തുപറ്റി? ലീവ് എന്ന് വെച്ചാൽ ഞായറാഴ്ച ലീവ്, ഞായറാഴ്ച സൺഡേ ആയതുകൊണ്ടല്ലേ?
ഭൂതം പ്രേതം കഥകളോ മായാം തെയ്യം.
വീട്ടിലാണോ? ചേച്ചിയും പിള്ളേരൊക്കെ എന്തിയേ?
ചേച്ചി പിള്ളേരോടെയും ചേച്ചി.
ചേച്ചിയും പിള്ളേരും എന്തിയെന്ന് നൗഫൽ ചേട്ടനോട് ചോദിച്ചതാണ് ഞാൻ.
ഏ, അത് ചേച്ചിയാ.
ചേച്ചി ആ ചേട്ടൻ്റെ wife.
ആ,
Sunday is holiday. Okay,
Sunday is fun day. Sunday fun day.
Sunday is fun day. ഇവിടെ എന്തെങ്കിലും കേട്ടോടാ നമുക്ക് ഇങ്ങനെ.
കുടുംബത്തോടെ ഫൺ ഡേ. മോട്ടർ ഓണാക്കിക്കോ, കുളിക്കാം.
വിഷ്ണു ഹായ്.
രാധ
വിഷ്ണു ചായ കുടിച്ച വിഷ്ണു?
കുടിച്ചു കുടിച്ചു.
വീട്ടിലാണ് എല്ലാവരും ഉണ്ട്. എല്ലാവരോടും എൻ്റെ അന്വേഷണം പറയണം കേട്ടോ. എല്ലാവരോടും എന്നെ അന്വേഷണം പറഞ്ഞേക്ക്. വിഷ്ണു വിഷ്ണു പിന്നെ പോയ ഹായ് പറഞ്ഞിട്ട് അത് താഴെ ഇറക്കണ്ടേ? ചെയ്യണ്ട ഞാനും. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്താണ് എന്തൊക്കെയാണ് പറഞ്ഞ?
പറയൂ പറയൂ പറയൂ, ചോദിക്കൂ.
പറ പറ, എന്താണ് പറഞ്ഞമ്മ?
എന്ത്
എന്താണ് പറഞ്ഞില്ല അത്?
അത് താഴോട്ടുണ്ടോണ്ടെന്ന് വെച്ചാണ്.
ഏത് ഇതാ? അത് ആവശ്യമുണ്ട് എനിക്കൊക്കെ അങ്ങനെ നിൽക്കുമ്പേ. അപ്പം പറഞ്ഞു പൊട്ടിക്കണം നടക്കൊക്കെ കയറുമ്പോ.
വേണ്ട, അത് നാളെ അവർ വന്നിട്ട് മറ്റേ ചിറ്റിയം കൊണ്ട് തട്ടി. അത് ആവശ്യമുള്ളതാണ് ആ പീസ്.
അത് മൊത്തത്തിൽ രാവിലെ എനിക്ക്
ആ ഉപദ്രവിക്കല്ലേ, സമ്മതിച്ച് അത് മറന്നു.
നിൽക്കണം.
കാണിച്ചേ.
ഞാൻ
എവിടെ മുകളിലാണോ? ഞാനേ നമ്മള് വീട് പാർപ്പൊക്കെ കഴിഞ്ഞ് പാർക്കണുണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ മുകളിലത്തെ സ്റ്റെയർ റൂമൊന്നും ശരിയാക്കിയിട്ടില്ല. സ്റ്റെയർ റൂം ശരിയാക്കിയിട്ടില്ല. മുകളിൽ കോൺക്രീറ്റ് ഒക്കെ ഒന്നും മര്യാദക്കല്ല ചെയ്തിട്ടില്ല പ്രോപ്പറായിട്ട്. അപ്പം ഒന്നും കൂടി ഒന്ന് ചെയ്യണം. സ്റ്റെയർ റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് മെയിൻ്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെരപ്പുറത്ത് കയറിയിരിക്കുകയാണ്. വൈഫ് ചോദിച്ചാൽ എപ്പോഴാണ് ഇങ്ങോട്ട് വരണതെന്ന്. വരണം, ഇപ്പം കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കുടെ കയ്യിൽ പൈസയും കയ്യിലാവുമ്പോൾ അപ്പോഴൊക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ. വെള്ളം ഉണ്ടാകാൻ ടാങ്കിൽ ഇറങ്ങുമ്പോൾ ഉറപ്പായിട്ട് ഞാൻ നഫൽ ചേട്ടനെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെയെങ്കിലും അറിയിക്കും, ഉറപ്പായിട്ടും പറയും. കണ്ട പേരയുടെ മുകളിലാണ് ഞാനിപ്പോൾ നടക്കുന്നത്. ഇവിടെ ആകുമ്പോൾ ഇങ്ങനെ സ്വസ്ഥത്തോട്ടിലെടുത്ത് നിൽക്കാം, ആരാരും ശല്യം ചെയ്യാൻ വരില്ലല്ലോ, ഒച്ചപ്പാടും ബഹളവും ഉണ്ടാവൂല. സ്വസ്ഥമായിട്ട് നിന്ന് സംസാരിക്കാം. ഞാൻ പറയണത് കേൾക്കണുണ്ടോ? ഭയങ്കര ഒച്ചയിലല്ല ഞാൻ സംസാരിക്കണത്. അപ്പുറം ഇപ്പുറം ചുറ്റുവട്ടത്തൊക്കെ ഉള്ള ആൾക്കാർ ഓർക്കൂല ഈ പെണ്ണ് പെരക്കറുത്ത് ഇരുന്നുകൊണ്ട് എന്താണ് ഈ ഒച്ചപ്പാടും ബഹളവും എടുത്തോണ്ടിരിക്കണേന്ന്.
അപ്പൊ കൊച്ചു പറഞ്ഞ് മോളിൽ പോകാം, മോളിൽ പോയി കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് എന്നെ കയറ്റിയിരിക്കണ മോളിൽ.
നല്ല വ്യൂ ഉണ്ടെന്ന് പറഞ്ഞപ്പ ഓടി വന്നില്ലേ?
നല്ല വ്യൂ.
വൈകുന്നേരം ആവുമ്പോ അവിടുത്തെ വ്യൂ സൺസെറ്റ് കണ്ടോ? കുറച്ച്
നാളെ പേര പണിയായിട്ട് ഇത് ആ പണിക്ക് വേണ്ടിയിട്ട് മണ്ണരിച്ചോണ്ടിരിക്കേണ്ട ചേട്ടൻ താഴെ കണ്ടോ, ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്, മണ്ണരിച്ചോണ്ടിരിക്കണം.
പേര്
ആ ചേട്ടൻ്റെ പേര് റോക്കറ്റ്.
അമ്മ പറഞ്ഞല്ലോ.
ആ ചേട്ടൻ കാണണം ഓടിക്കണ. നഫൽ ചേട്ടൻ പോയാ? മോനോട് പൊട്ടിപ്പോട.
റോഡ് ഇടാം.
മുത്തിന്റെ റൂമാണിത്. മുത്തിന്റെ റൂമിന് ഈ ഭാഗം മൊത്തം ഗ്ലാസ് ഇടാന്നാണ് ഞാൻ ആലോചിച്ചേക്കണേ. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ കാണാം.
കുറച്ച് ഏണിയൊക്കെ കേട്ടോ. എന്നാലും എനിക്ക് ഇങ്ങനെ ഇങ്ങനെ നോക്കാൻ പറ്റൂല.
ഇപ്പൊ തന്നെ ഇരുട്ടാവോട്ടോ ഇവിടെ. കുറ്റാക്കുറ്റി ഇരുട്ടൊക്കെ വരുമ്പോ നമ്മൾക്ക് പോണ്ടി വരും, ഇവിടുന്ന് കാണാൻ പറ്റൂല പിന്നെ ഒന്നും. എങ്ങനെയുണ്ട് ഇപ്പോൾ തലവേദന? കുറെ തലവേദനകളൊക്കെ ഞാൻ ഒഴിച്ച്. എന്താന്ന് വെച്ചാൽ കുറെ ഫയലുകളൊക്കെ വെക്കാനുണ്ടായച്ച തലവേദന പിടിച്ച കേസുകളൊക്കെ ഞാൻ കൊടുത്ത്. അപ്പം എനിക്കൊരു ഇത്തിരി ആശ്വാസമുണ്ട്. എന്നാലും ഉണ്ട് കേട്ടോ, തിരക്കുകളുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ച് ഓഫീസിൽ എനിക്ക് പറ്റണില്ല കേട്ടാ, ഇങ്ങനെ പ്രഷർ തന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വഴിക്ക് പോകുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം കുഴപ്പമില്ല, റിലാക്സ് ചെയ്തൊക്കെ ചെയ്താൽ മതി, അടുത്ത ആഴ്ച വേണമെങ്കിൽ ലീവ് എടുത്തു എന്ന് പറഞ്ഞേക്കണേ ഇങ്ങോട്ട്. അപ്പം ആ ഒരു പ്രതീക്ഷയിൽ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കണേ ഞാൻ. നൗഫൽ ചേട്ടനോ കൊച്ചു പിള്ളേരുടെ പേരൊക്കെ എന്തൊക്കെയാണ്? പേരൊക്കെ എന്തുട്ടാ അതൊന്ന് എഴുതി കാണിച്ചു തരുമോ? ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ശരിയാക്കി കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഒന്ന് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് ഭംഗിയാക്കാമെന്ന് ഞാൻ ആലോചിച്ചിരിക്കണ്. പക്ഷേ അനുചേട്ടൻ പറഞ്ഞ് ഇതിൻ്റെ മുകളിൽ ചെടിയും സാധനങ്ങളൊക്കെ ആയിട്ട് കയറി കഴിഞ്ഞാൽ എടുത്തെല്ലാനും തോട്ടിലെറിയുമെന്ന്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടാ, ഇവിടെ ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ലീക്കും കാര്യങ്ങളൊക്കെ വരുമെന്ന്, അപ്പം നശിച്ചു പോകുമെന്ന് പറഞ്ഞിട്ട് ഇനി ഒരു സാധനം ഇതിൻ്റെ മുകളിൽ കയറ്റരുതെന്ന് പറഞ്ഞേക്കണം. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഓടിക്കണം. ബാങ്ക് വിളിക്കണുണ്ട് കേട്ടോ. ഓ കോപ്പിറൈറ്റ് കയറോന്നാവോ. ഫെഹ മാജിദ, വെറൈറ്റി പേരുകളാണല്ലോ നൗഫൽ ചേട്ടാ, വെറൈറ്റി വെറൈറ്റി പേരുകളാണല്ലോ.
ഒരു പേരാണല്ലത്, ഫൈഹ മാജിദ. എൻ്റെ പൊന്നെ, ഇതെങ്ങനെ വിളിക്കുപ്പാ വീട്ടില്? മാജിദ അങ്ങനെയാണ് വിളിക്കണ? ഇത്ര നീളത്തിലുള്ള പേരൊക്കെ ഇട്ടാ ഞാൻ പിള്ളേരെ എങ്ങനെ വിളിക്കാനാണ്? ഫൈഹ, ഫൈഹ. വായിൽ കൂടി കിട്ടണില്ല ദൈവമേ. വിളിക്കണ നിങ്ങളുടെ അവസ്ഥ ഞാൻ ആലോചിക്കാണ്. അല്ലെങ്കിൽ മാജിദ, മാജിദ എന്ന് വിളിച്ചാൽ മതി, അതാണ് സുഖം വിളിക്കാൻ. നിറയെ മഹാഗണികളാണ് നമ്മുടെ പുറേ വീടിൻ്റെ ചുറ്റും. കണ്ട, ഞാനിങ്ങനെ കാണിക്കുമ്പോൾ തല കറങ്ങണണ്ട. ഇപ്പൊ മഹാഗണി കൊഴിയണ ടൈമാണ് ട്ടാ. കണ്ടോ മഹാഗണി മരം ഇലയൊക്കെ മുഴുവൻ കൊഴിഞ്ഞോണ്ടിരിക്കുകയാണ്. ഭയങ്കര കഷ്ടപ്പാടാണ്. അതാണ് ഞാൻ ബുബു എന്ന് വിളിക്കും. അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ എന്തായാലും. അത് സംഭവം കൊള്ളാം. ബുബു, അത് നല്ല പേരാ, എനിക്കിഷ്ടമായി. ബുബു, ബുബു, അത് കൊള്ളാം, നല്ല പേരാ. ലൈവിലൊന്നും വരാതിരുന്നിരുന്നിരുന്ന് ഇപ്പോൾ നൗഫൽ ചേട്ടൻ എന്നെ ചുരുക്കമുള്ള കുറച്ച് ആൾക്കാർ മാത്രം വരണോളൂ. എന്താണെന്ന് വെച്ചാൽ ലൈവിലൊന്നും സ്ഥിരമായിട്ട് ഇപ്പോൾ കയറാറില്ല. ഞാൻ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു, രാവിലെ അല്ല ഒരു ഉച്ചക്ക് ലൈവിൽ വന്നിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ ഉണ്ടായി. പിന്നെ പെട്ടെന്ന് പോകേണ്ടി വന്ന് ലൈവ് നിർത്തി. അപ്പം നൗഫൽ ചേട്ടനെ കണ്ടില്ലല്ലോ. ഞാൻ പിന്നെ വരാം നൗഫൽ ചേട്ടാ. അതെ എന്നെ അവിടെ താഴെ അന്വേഷിക്കണ്ട്, വിളിക്കണ്ട്, ഇത് എങ്ങാട് പോയിന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പോയിട്ട് പിന്നെ വരാട്ടോ. Okay bye. ചേച്ചിനോടൊക്കെ അന്വേഷണം പറഞ്ഞേക്കട്ടാ. ഒക്ടോബർ 24-ന് 26 വയസ്സാവും വൈഫിന്. 26 വയസ്സാ? ഇത്ര ചെറുതാ? അപ്പൊ നൗഫൽ ചേട്ടന് എത്ര വയസ്സുണ്ട്? ഞാൻ ഉച്ചക്ക് ഉറക്കമായിരുന്നു. നൗഫൽ ചേട്ടന് എത്ര വയസ്സുണ്ട്?
ഞാൻ പിന്നെ വരാം അടുത്ത ലൈവിൽ. ആ, എനിക്ക് 36. ആ, അത്ര വയസ്സുള്ളൂ. ഓക്കെ ഓക്കെ, അപ്പൊ പിന്നെ കാണാട്ടോ. ഓക്കെ, ഞാൻ പോയണേ, ഇരുട്ടാവണം.